പച്ച ചക്ക സേവനാഴിയിലൊന്നിട്ട് നോക്കൂ. അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും, കഴിച്ചു തുടങ്ങിയാലോ നിർത്താനേ പറ്റൂല കേട്ടോ, അത്ര രുചിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പച്ച ചക്ക വേണം. നല്ല മൂത്ത ചക്ക നോക്കിയിട്ട് ഒരു 20 ചക്കച്ചുള ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ചുളയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിവിടെ 20 എണ്ണമൊക്കെ വെച്ച് ചെയ്യുന്നത്. അത്യാവശ്യം വലിയ ചുളയാണെങ്കിൽ ഒരു 10 എണ്ണോ എണ്ണോ 8 എണ്ണോ ഒക്കെ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അതിൻ്റെ ഉൾവശത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ചക്ക ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സമയം വെക്കേഷൻ ടൈമിലൊക്കെ മക്കളൊക്കെ വീട്ടിലുണ്ടാവും. വൈകുന്നേരമായ എന്താ ഇപ്പം ചായക്ക് കടിയെന്ന് കരുതിയിട്ട് ഇനി ആരും ടെൻഷനാവേണ്ട. മാസങ്ങളോളം ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പോൾ ചക്കയൊക്കെ തൊടിയിലുള്ള ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ ഒരു കോലൊക്കെ എടുത്ത് കുത്തിച്ചടിച്ചിട്ട് ഇതുപോലെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി വെച്ചോളൂ. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം കേട്ടോ. കഴിച്ചു തുടങ്ങിയാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗസ്റ്റിനൊന്നും കൊടുക്കാനുണ്ടാവില്ല. നല്ല രുചിയാണ്. ഇതുപോലെയുള്ള നാടൻ പലഹാരങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. ഇതൊന്നും പുറത്ത് പോയാൽ വാങ്ങാൻ കിട്ടൂല കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിതാ ചക്കച്ചോളയൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചക്ക ഉണ്ടല്ലോ, അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. ചക്കയുടെയും പച്ചമാങ്ങയുടെയും, പച്ചമാങ്ങയൊക്കെ പഴുത്ത് തുടങ്ങിയില്ലേ, അപ്പോൾ ഇതിൻ്റെയൊക്കെ സീസണാണിപ്പോൾ. ഈ ഒരു സമയത്തല്ലാതെ എപ്പോഴാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കുക? ഒന്ന് ചെയ്ത് നോക്കണേ. ചക്കയൊക്കെ ഞാൻ ദാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം അരിഞ്ഞു വന്നപ്പോൾ 1.5 കപ്പിനുണ്ടായിരുന്നു. അത് നേരെ നമ്മൾ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഈ ഒരു ചക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലായത് വേറെ ഒന്നുമല്ല, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. ഇനി അതെല്ലാം ഒരു പാനിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം എന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. അപ്പം നല്ല ഫൈനായിട്ട് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് ഒരൊറ്റ വിസിലിൽ ചക്ക നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. എന്നാലോ കൈ കൊണ്ടങ്ങനെ തൊട്ടാൽ വെന്തിട്ടുണ്ട് കേട്ടോ. ചൂടൊന്ന് ആറട്ടെ. അതിനുശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെ ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാസങ്ങൾ തോറും നമുക്ക് ഈ ഈവനിങ്ങിലായ എന്താ ചായക്കടിയെന്ന് എഴുതിയിട്ട് ആരും ടെൻഷൻ ആവാതെ നല്ലൊരു ടിന്നിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഒത്തിരി കാലം കേട് കൂടാതെ നിൽക്കും. പിന്നെ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അത് ചക്കയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് ചക്കയൊന്ന് ചേർത്ത് കൊടുക്കാം.
ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ ചൂടാറാക്കാനുള്ള സമയമില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ വീഡിയോ ഒരുപാട് വൈകും. അപ്പം അതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. വെള്ളം ഒരിക്കലും കൂടി പോകരുത് കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ നമുക്കിതിലേക്ക് ചേർക്കാവുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ ചേർക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ചക്കയുടെ ആ ടേസ്റ്റും സ്മെല്ലൊന്നും അല്ല ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറഞ്ഞ വെള്ളത്തിൽ നല്ല ഫൈനായിട്ട് ചക്ക അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെന്തത് കൊണ്ട് തന്നെ തരിതരികളൊന്നുമില്ല, നല്ല അടിപൊളി സെറ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചക്ക വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു ബൗളിലോട്ടൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാനായിട്ട് പോണത് ഏകദേശം 3/4 കപ്പ് കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. കടലമാവൊക്കെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ 1/2 കപ്പ് അരിപ്പൊടി. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ കടലമാവില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അരിപ്പൊടി മാത്രം വെച്ചിട്ടും ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാനിവിടെ 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി എപ്പോഴൊന്നും നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കിയിട്ട് ചെയ്യുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്തിട്ട് ആദ്യം നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കണം. ഒപ്പം തന്നെ ഒരു 4ഓ 5ഓ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്. തൊലിയോട് കൂടി ചതച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് ഉഷാറായി. വെളുത്തുള്ളി ഇടാൻ ആരും മറക്കല്ല കേട്ടോ, വെളുത്തുള്ളി ഇട്ടിട്ട് തന്നെ ചെയ്തെടുക്കണേ. ഇനി നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ചക്ക വേവിച്ച സമയത്ത് ഒരു ഇച്ചിരി ഉപ്പിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഈ ഒരു സമയത്ത് ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യം കൈ വെച്ചിട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് ദാ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുകയാണ്. ഒത്തിരി നേരമൊന്നുമില്ല, ഈ മസാലകളും ഈ ഒരു പൊടികളും ചക്കയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. അപ്പം നമ്മളിതിൽ കാശ്മീരി മുളക് പൊടി 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ചെറിയൊരു എരിവേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി കുറഞ്ഞൊരു എരിവ് വേണം എന്നുള്ളവർക്ക് 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒപ്പം തന്നെ 1 ടീസ്പൂൺ എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ മാവ് ഞാൻ ഇതവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലൊരിത്തിരി എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് ഒന്ന് കുഴച്ച് നമുക്കിത് സേവനായിലോട്ടിട്ട് തിരിക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഷേപ്പിലോട്ട് മാറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ കണ്ടല്ലോ, നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ടാണ് ഈ ഒരു കളറിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന നേരം നമ്മളുണ്ടാക്കുന്ന പലഹാരവും നല്ല കളറോട് കൂടിയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നമ്മുടെ സേവനാഴി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾവശത്തായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതെ കട്ട കുത്താതെ നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ നമ്മളിതിന് എടുക്കുന്ന ചില്ല് എന്ന് പറയുന്നത് അതാ ഇതുപോലെ ഒരു 4 ഇതുപോലെയുള്ള ചില്ലുണ്ടാവുമല്ലോ, നമുക്ക് നൂലപ്പത്തിൻ്റെ അച്ചൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശത്തും ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒരൊറ്റ തവണ ഇത് നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം കേടുകൂടാതെ നിൽക്കും. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാലേ ഒരുപാട് ദിവസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് തീർത്ത് കളയും കേട്ടോ. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് മാവാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്തെടുക്കാൻ ബലം പിടിക്കുകയോ അങ്ങനെ മാവ് ഹാർഡായി പോവുകയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നല്ല സോഫ്റ്റ് മാവാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് റെഡിയാക്കാം. ഞാനിതാ നമ്മുടെ കുഞ്ഞു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കുകയാണ്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ തിരിച്ചു കൊടുക്കാം, വേറെ ഒന്നുമല്ല. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് കയ്യിലോട്ടും കൂടി ചൂട് കയറുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ എണ്ണ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം തീ വളരെ കുറച്ച് വെക്കുക. അതിനുശേഷം ഇതുപോലെ പ്രസ് ചെയ്ത ശേഷം തീ കൂട്ടി വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഒത്തിരി സമയം എണ്ണയിൽ ഫ്രൈ ചെയ്യുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. നല്ല മുരിഞ്ഞൊരു പലഹാരമാണ്. എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേക്കും തന്നെ നന്നായിട്ടൊന്ന് വീർത്ത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടല്ലോ, ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. അരിപ്പൊടിയായാലും കടലമാവായാലും അങ്ങനെയൊന്നും എണ്ണ കുടിക്കാത്ത സംഭവങ്ങളാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ദാ എണ്ണയിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇനി നമുക്കിതിങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എണ്ണ നന്ന ചൂടാവുമ്പോൾ നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ തീയൊന്ന് കുറച്ച് വെക്കുക. പ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തീ കൂട്ടി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാനിതാ മുഴുവൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ കനം കുറച്ചിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പലഹാരം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നന്നായിട്ട് വീർത്ത് വന്നത് കണ്ടല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചിട്ടെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ആ ഒരു സൈഡിലുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ലാസ്റ്റായിട്ട് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഒപ്പം തന്നെ കുറച്ച് വറ്റൽമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടി ഒന്ന് കോരി മാറ്റാം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചേർക്കാനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ ഈ ഒരു പലഹാരത്തിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിട്ടും. വറ്റൽമുളകിന് ഒരു പ്രത്യേക കണക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇട്ടില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറിവേപ്പിൻ്റെ ഇല മാത്രമായാലും മതി. എല്ലാം കൂടി നമുക്കിത് കോരി മാറ്റിയാം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടാറിയതിന് ശേഷം നമ്മളിതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഒക്കെ ഒന്ന് വേർതിരിച്ച് കൊടുക്കാം. ഇത് തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇതിന് നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഒരു പലഹാരത്തിൻ്റെ അതേ രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ടാവും. ഒന്ന് വേർതിരിച്ച് കൊടുത്താൽ മാത്രം മതി ഈ ഒരു ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പലഹാരം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം കേടുകൂടാതെ നിൽക്കും. ചക്കയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ചക്ക ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഒന്നോ രണ്ടോ ചക്കയൊക്കെ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് കൂടുതൽ റെഡിയാക്കി വെച്ചോളൂ. ഒട്ടും നമുക്ക് മടുപ്പ് തോന്നൂല കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും തിന്ന് തുടങ്ങിയാൽ. ഇപ്പോൾ ബേക്കറി പലഹാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. ഹെൽത്തി അല്ല എന്ന് പറഞ്ഞാലും അതിൻ്റെ ടേസ്റ്റ് നമുക്കങ്ങോട്ട് ആലോചിക്കുമ്പോഴേക്കും തന്നെ വാങ്ങിക്കൊടുന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പലഹാരം ഒത്തിരി ഇഷ്ടമാവും. നിങ്ങൾ ബേക്കറി പലഹാരങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാലും എന്താ, കുറച്ച് കൂടുതൽ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി വെച്ചൂടെ. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാനായിട്ടും പറ്റും. അങ്ങനെ ഞാനിതാ കുറച്ച് നമ്മുടെ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല മുളക് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കണം കേട്ടോ. പക്ഷേ ഈ ഒരു കുഞ്ഞി കൊട്ടയിൽ നമുക്കിത് മിക്സ് ആക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാനിവിടെ അത്യാവശ്യം വലിയൊരു കൊട്ട എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് ഇത് നമുക്കൊന്ന് മിക്സായി കിട്ടിയത്. കണ്ടല്ലോ, എത്ര കുറഞ്ഞ ചക്ക വെച്ചിട്ടാണ് നമ്മൾ ഒത്തിരി ഉണ്ടാക്കിയില്ലേ. അപ്പോൾ യാതൊരു മടിയും കൂടാതെ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കിക്കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അങ്ങനെ അത്യാവശ്യം വലിയൊരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം ഈ ഒരു പലഹാരം ക്രിസ്പിയാണെന്നുള്ള കാര്യം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ഇനിയിപ്പോൾ ചായക്ക് കടി തിരഞ്ഞ് നടക്കണ്ട, പുറത്ത് പോയിട്ട് ഹോട്ടൽ പലഹാരങ്ങളും കാര്യങ്ങളൊന്നും വാങ്ങണ്ട. വയറ് നിറച്ച് കഴിക്കാനും ഇഷ്ടത്തോടു കൂടി മക്കളൊക്കെ കഴിക്കോട്ടോ, നല്ല രുചിയാണ്.
ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ ചെയ്തു എന്നുള്ളൂ. ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ നുറുക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, മുറുക്ക് എന്ന് പറയും, നുറുക്ക് എന്നൊക്കെ പറയും. ആ ഒരു ഷേപ്പിലോട്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇത് നമുക്ക് ഷേപ്പിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് സെവനായിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മാത്രം മതി. കറിവേപ്പിൻ്റെ ഇല വറ്റൽമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എണ്ണയിൽ പൊരിച്ച പലഹാരം എന്ന് പറഞ്ഞിട്ട് ആരും അൺഹെൽത്തിയാന്ന് പറയരുത്. കാരണം ഇതിലങ്ങനെ എണ്ണ കുടിക്കണില്ല കേട്ടോ. ഒന്ന് അരിപ്പൊടിയും കടലമാവും നമുക്കെല്ലാവർക്കും അറിയാം, ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ നമ്മളുണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ നോക്കൂ, അങ്ങനെ എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? നല്ല അടിപൊളി സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്. ആ ഒരു ചക്കയുടെ അതേ ടേസ്റ്റും സ്മെല്ലൊക്കെ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതുപോലൊരു സ്റ്റീലിൻ്റെ നമ്മളവിടെ തൂക്കുപാത്രം എന്നൊക്കെ പറയും കേട്ടോ, അതിൽ വെച്ചിട്ട് അതിലങ്ങ് വാരി നിറച്ചിട്ട് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി തണുക്കൂല, എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്തോളാം കേട്ടോ. ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.